നമസ്കാരം. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജി പരിഗണിക്കവേ ഹിന്ദു ട്രസ്റ്റുകളിൽ മുസ്ലിങ്ങളെ അനുവദിക്കുമോ എന്ന ചോദ്യവുമായി സുപ്രീംകോടതി. തിരുപ്പതി ക്ഷേത്രത്തിന്റെ ബോർഡിൽ ഹിന്ദുക്കളല്ലാത്തവർ ഉണ്ടോ എന്നും സുപ്രീംകോടതി ചോദിച്ചു. കേസിൽ നാളെ കോടതി തുടർവാദം കേൾക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിവസമാണ്. വഖഫ് ഭേദഗതിയിലെ മൂന്ന് പ്രധാന വ്യവസ്ഥകൾ മരവിപ്പിക്കുമെന്ന സൂചനയാണ് സുപ്രീം കോടതി നൽകിയത്. വഖഫ് സ്വത്തുക്കളുടെ നിലവിലെ സ്ഥിതി തുടരണമെന്നും ഡിനോട്ടിഫൈ ചെയ്യരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വഖഫ് സ്വത്ത് സർക്കാർ ഭൂമിയാണോ എന്ന് കളക്ടർ അന്വേഷണം നടത്തുമ്പോൾ വഖഫ് സ്വത്ത് വഖഫായി പരിഗണിക്കില്ല എന്ന ഭേദഗതി നിയമത്തിലെ വ്യവസ്ഥ പ്രാബല്യത്തിൽ വരുത്തേണ്ടതില്ലെന്നും കോടതി വാക്കാൽ നിർദ്ദേശിച്ചു. സെൻട്രൽ വഖഫ് കൗൺസിലിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെ മറ്റെല്ലാവരും മുസ്ലിം അംഗങ്ങളായിരിക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. ഇങ്ങനെ പ്രധാനമായും മൂന്ന് നിർദ്ദേശങ്ങളാണ് സുപ്രീം കോടതി മുന്നോട്ട് വെച്ചത്. കോടതിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കാതെ വന്നതാണ് തിരിച്ചടിയായി മാറിയത്. ഹർജി പരിഗണിക്കുന്നതിനിടെ ഹിന്ദു ട്രസ്റ്റുകളിൽ മുസ്ലിം അംഗങ്ങളെ കേന്ദ്ര സർക്കാർ അനുവദിക്കുമോ എന്ന ചോദ്യവും കോടതി ഉന്നയിച്ചു. കോടതിയുടെ ചോദ്യങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികളെ മുഖവിലക്കെടുക്കാതെ മുന്നോട്ടു പോയ കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയാണ്. അതേസമയം കേസിലെ സുപ്രീം കോടതിയുടെ നിലപാട് ഹർജിക്കാർക്ക് ആശ്വാസം പകർന്നതുമാണ്. ഹിന്ദു സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുമോ എന്ന് ചോദിച്ച കോടതി വഖഫ് കൗൺസിലിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെയുള്ളവർ മുസ്ലിങ്ങൾ തന്നെ ആകണമെന്ന നിലപാടെടുത്തു. നൂറു വർഷം മുൻപുള്ള ചരിത്രം മായ്ച്ചു കളയാൻ ശ്രമിക്കരുതെന്ന മുന്നറിയിപ്പും കോടതി സർക്കാരിന് നൽകി. നിയമത്തിലെ മൂന്ന് വ്യവസ്ഥകളിലാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് വാദത്തിലുടനീളം ആശങ്ക അറിയിച്ചത്. നൂറ്റാണ്ടുകളായി ഉപയോഗത്തിലൂടെ വഖഫായ സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന ഒറ്റ കാരണത്താൽ എങ്ങനെ വഖഫ് അല്ലാതാകും എന്നതായിരുന്നു കോടതിയുടെ പ്രധാനപ്പെട്ട ചോദ്യം. എല്ലാത്തിനും രേഖകൾ വേണമെന്ന ആവശ്യത്തിലും കോടതി ചോദ്യമുയർത്തി. പതിമൂന്നാം നൂറ്റാണ്ട് മുതലുള്ള വഖഫ് സ്വത്തുക്കൾക്ക് എങ്ങനെ രേഖകൾ ഹാജരാക്കാൻ കഴിയുമെന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. നിയമം നടപ്പായാൽ രജിസ്റ്റർ ചെയ്യാത്ത ഭൂമി ആകെ വഖഫ് അല്ലാതാകുന്ന അവസ്ഥയിലാണ് കോടതി പ്രധാനമായും ആശങ്ക ഉന്നയിച്ചത്. ഇത് പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. രജിസ്റ്റർ ചെയ്യാനുള്ള നിയമം നൂറു വർഷമായി ഇന്ത്യയിലുണ്ട് എന്ന സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചപ്പോൾ അതിനു മുമ്പുള്ള ചരിത്രം മായ്ക്കരുത് എന്നതായിരുന്നു സുപ്രീം കോടതിയുടെ താക്കീത് രൂപത്തിൽ ചൂണ്ടിക്കാട്ടിയ മറുപടി. കേന്ദ്ര വഖഫ് കൗൺസിലിൽ മുസ്ലിങ്ങൾ അല്ലാത്തവരുടെ എണ്ണത്തിലും കോടതിയുടെ ചോദ്യത്തിൽ കൃത്യമായ ഉത്തരം നൽകാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചില്ല. ആകെയുള്ള ഇരുപത്തിരണ്ട് പേരിൽ എട്ടു പേർ മാത്രമാണ് മുസ്ലിങ്ങളാകാനുള്ള സാധ്യത നിയമം തുറന്നിടുന്നതായി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്ന ചൂണ്ടിക്കാട്ടിയത്.
മന്ത്രിയടക്കമുള്ള എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ അമുസ്ലിങ്ങളാണെങ്കിൽ അംഗീകരിക്കാം, എന്നാൽ ബാക്കിയുള്ള അംഗങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാകണമെന്നും കോടതി വ്യക്തമാക്കി. ഈ ഘട്ടത്തിലാണ് ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണസമിതിയിൽ മുസ്ലിങ്ങളെ നിങ്ങൾ ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യം കോടതി ഉന്നയിച്ചത്. ഇതോടെയാണ് കൗൺസിലിൽ രണ്ട് മുസ്ലിങ്ങളെ പരമാവധി ഉണ്ടാകൂ എന്ന ഉറപ്പ് എഴുതി നൽകാമെന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയത്. തർക്കങ്ങളിൽ കളക്ടർമാർ അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ വഖഫ് സ്വത്ത് അതല്ലാതായി കണക്കാക്കാമെന്ന വ്യവസ്ഥയെയും കോടതി എതിർത്തു. അന്വേഷണം നടത്താൻ തടസ്സമില്ലെന്നും എന്നാൽ വഖഫ് സ്വത്തിന്റെ സ്വഭാവം കേസിൽ അന്തിമ തീർപ്പ് വരുന്നതുവരെ മാറ്റാനാവില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഇടക്കാല ഉത്തരവ് കോടതി പറഞ്ഞെങ്കിലും അതിൽ കേന്ദ്രത്തിന്റെ വിശദവാദം കേൾക്കണമെന്ന ആവശ്യം അംഗീകരിച്ച് അത് നാളത്തേക്ക് മാറ്റുകയായിരുന്നു.